ഇലക്ട്രോണിക് വോട്ടിംഗ് മെഷീനുകളെ ചൊല്ലിയുള്ള പോരാട്ടം INDIA സഖ്യം സുപ്രീം കോടതിയിലേക്ക് നയിക്കുകയാണ്. EVM മെഷീനുകൾ 100% സുതാര്യമല്ല എന്നും അത് ചോദ്യം ചെയ്യപ്പെടേണ്ടതാണെന്നുമാണ് INDIA സഖ്യം വാദിക്കുന്നത്. അട്ടിമറികളില്ല എന്ന BJPയും തെരഞ്ഞെടുപ്പ് കമ്മീഷനും ആവർത്തിക്കുമ്പോഴും ചില ചോദ്യങ്ങൾക്ക് ഉത്തരം നൽകാൻ ഇന്നും അവർക്ക് സാധിച്ചിട്ടില്ല. കോടതികളിൽ വിഷയം ഉന്നയിക്കപ്പെട്ടാലും ഫലപ്രദമായ പരിശോധനയില്ലാതെ പലകുറി തള്ളിക്കളഞ്ഞിട്ടുണ്ട്. നവംബറിൽ നടന്ന മഹാരാഷ്ട്ര നിയമസഭാ തെരഞ്ഞെടുപ്പിൽ വോട്ടിംഗ് യന്ത്രങ്ങളുടെ വിശ്വാസ്യത സംബന്ധിച്ച ആരോപണം ഉയർന്നിരുന്നു. ഒക്ടോബറിൽ ഹരിയാന നിയമസഭാ തെരഞ്ഞെടുപ്പിലും സമാന പരാതി ഉണ്ടായിരുന്നു. ഹരിയാനയിൽ ആദ്യ മണിക്കൂറുകളിൽ BJP വിരുദ്ധ സഖ്യം മുന്നേറുന്നതായാണ് വിവരങ്ങൾ പുറത്തു വന്നത്. എന്നാൽ പൊടുന്നനെ ഇത് മാറുകയും BJP മുന്നേറുന്ന സ്ഥിതി ഉണ്ടാവുകയും ചെയ്തിരുന്നു. ഇതാണ് EVM അട്ടിമറി ആരോപണത്തിന് പ്രധാനമായും കാരണമായത്. ആദ്യ ഫല സൂചനകൾ അനുസരിച്ച് മുന്നിൽ നിന്നവർ ജയിക്കണമെന്നില്ല എങ്കിലും വലിയ ഭൂരിപക്ഷത്തിന് പിന്നിലായിരുന്നവർ ഒന്നോ രണ്ടോ റൗണ്ട് അധികം എണ്ണുന്നതോടെ ആ ഭൂരിപക്ഷം മറികടക്കുകയും നിർണായക വോട്ടുകൾക്ക് മുന്നിലെത്തുകയും ചെയ്തത് സംശയത്തിന് ഇട നൽകിയ സംഭവമാണ്. നിയമ പോരാട്ടം സുപ്രീം കോടതിയിലേക്ക് വഴിമാറുമ്പോൾ INDIA സഖ്യത്തിലെ പ്രബല പാർട്ടിയുടെ പിന്മാറ്റം കോൺഗ്രസിനെ അടക്കം പ്രതിരോധത്തിലാക്കിയിരിക്കുകയാണ്. ഇലക്ട്രോണിക് വോട്ടിംഗ് മെഷീനെതിരായ INDIA സഖ്യത്തിന്റെ നിലപാട് തള്ളി ജമ്മു കാശ്മീർ മുഖ്യമന്ത്രിയും നാഷണൽ കോൺഫറൻസ് വൈസ് പ്രസിഡന്റുമായ ഒമർ അബ്ദുള്ള രംഗത്ത് വന്നതാണ് തിരിച്ചടിക്കുന്നത്. തെരഞ്ഞെടുപ്പിൽ ജയിക്കാതിരിക്കുമ്പോൾ മാത്രം EVMിനെ കുറ്റം പറയുന്നത് ശരിയല്ല എന്നാണ് മുഖ്യമന്ത്രി പറഞ്ഞത്. EVM ഉപയോഗിച്ച് മത്സരിച്ച് ജയിക്കുമ്പോൾ ആഘോഷമാക്കുകയും മാസങ്ങൾക്ക് ശേഷം ജനവിധി എതിരായപ്പോൾ വോട്ട് യന്ത്രത്തെ അംഗീകരിക്കില്ല എന്ന് പറയുന്നത് ശരിയല്ല എന്നും ഒമർ അബ്ദുള്ള പറഞ്ഞു. വോട്ട് യന്ത്രത്തോട് എതിർപ്പുണ്ടെങ്കിൽ എന്നും അതേ നിലപാടായിരിക്കണം. വോട്ടിംഗ് മെഷീനിൽ വിശ്വസിക്കുന്നില്ലെങ്കിൽ രാഷ്ട്രീയ പാർട്ടികൾ തെരഞ്ഞെടുപ്പിൽ മത്സരിക്കരുത് എന്നുമാണ് ഒമർ അബ്ദുള്ളയുടെ നിലപാട്. PTIക്ക് നൽകിയ അഭിമുഖത്തിലായിരുന്നു ഒമർ അബ്ദുള്ള INDIA സഖ്യത്തെ തള്ളി രംഗത്തേക്ക് വന്നത്. ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ പരാജയപ്പെടുകയും നിയമസഭാ തെരഞ്ഞെടുപ്പിൽ വൻ വിജയം നേടുകയും ചെയ്ത സ്വന്തം അനുഭവം ഉദാഹരണമായി ചൂണ്ടിക്കാട്ടിയാണ് അബ്ദുള്ള മുന്നണിയെ തള്ളുന്നത്. താൻ ഒരിക്കലും വോട്ട് യന്ത്രത്തെ കുറ്റപ്പെടുത്തില്ല എന്നും മുഖ്യമന്ത്രി ആവർത്തിച്ചു പറഞ്ഞു. ഇതിനു പുറമെ ചില കാര്യങ്ങൾ കേന്ദ്ര സർക്കാരിനെ അഭിനന്ദിക്കാനും ഒമർ അബ്ദുള്ള മറന്നില്ല. പുതിയ പാർലമെന്റ് മന്ദിരം നിർമ്മിച്ചത് മികച്ച ആശയമാണെന്നും സെൻട്രൽ വിസ്ത പോലെയുള്ള അടിസ്ഥാന സൗകര്യങ്ങൾ പദ്ധതികൾ നടപ്പിലാക്കുന്ന കേന്ദ്രത്തിലെ നരേന്ദ്രമോദി സർക്കാരിനെ അഭിനന്ദിക്കാൻ മടിക്കേണ്ട കാര്യമില്ല എന്നുമാണ് ഒമർ അബ്ദുള്ള പറഞ്ഞത്. INDIA സഖ്യം ഒറ്റക്കെട്ടായി നിന്നതുകൊണ്ട് കൂടിയാണ് കാശ്മീർ താഴ്വരയിൽ ഒമർ അബ്ദുള്ളയ്ക്ക് മുഖ്യമന്ത്രിയായി വാഴാൻ അവസരം ലഭിച്ചത്. എന്നിട്ടും INDIA സഖ്യത്തിനെ തള്ളാനും മോദിയെ പുകഴ്ത്താനും സമയം കണ്ടെത്തിയത് ഇരട്ടത്താപ്പാണെന്ന കാര്യത്തിൽ തർക്കമില്ല. തെരഞ്ഞെടുപ്പിന് തൊട്ടു മുൻപ് വരെ BJP വിമർശിക്കാനും സഖ്യത്തിന്റെ മേന്മ പറയാനും സമയം കണ്ടെത്തിയ അബ്ദുള്ളയുടെ പെട്ടെന്നുള്ള മലക്കം മറിച്ചിന് പിന്നിലുള്ള കാരണം വ്യക്തമല്ല.
നിലവിൽ ഉയർന്നു വന്ന വോട്ടെണ്ണൽ യന്ത്രത്തിലെ ക്രമക്കേട് ആരോപണം ആദ്യത്തേതായിരുന്നില്ല എന്ന വസ്തുത ഒമർ അബ്ദുള്ള വിസ്മരിച്ചു. അതുകൊണ്ട് തന്നെ ഒട്ടുമിക്ക കക്ഷികളും പഴയ കടലാസ് ബാലറ്റ് സംവിധാനത്തിലേക്ക് തിരികെ പോകണമെന്ന് അഭിപ്രായമുള്ളവരാണ്. അവിടെയാണ് നാഷണൽ കോൺഫറൻസ് പാലം വലിച്ചിരിക്കുന്നത്. എന്നാൽ ഓരോ തവണ പരാതി ഉയരുമ്പോഴും നടപടിക്രമങ്ങൾ സുതാര്യമാണ്, ക്രമക്കേടുകൾക്ക് സാധ്യതയില്ല, കടലാസ് ബാലറ്റിലേക്ക് തിരിച്ചു പോക്ക് പ്രായോഗികമല്ല എന്നിങ്ങനെ പതിവ് പല്ലവികളല്ലാതെ സംശയങ്ങൾ ദൂരീകരിക്കാനുള്ള എന്തെങ്കിലും നടപടികൾ കമ്മീഷന്റെ ഭാഗത്തു നിന്നും ഉണ്ടാകുന്നില്ല. തെരഞ്ഞെടുപ്പ് പെരുമാറ്റച്ചട്ട ലംഘനങ്ങൾ ഉണ്ടാവുന്നത് ചൂണ്ടിക്കാട്ടിയാലും ഫലപ്രദമായ നടപടികൾ കൈക്കൊള്ളുന്നില്ല. പലപ്പോഴും ഏകപക്ഷീയമായ നടപടികൾ ഉണ്ടാവുകയും ചെയ്യുന്നുണ്ട്. ഇക്കാര്യങ്ങൾ കാശ്മീർ തെരഞ്ഞെടുപ്പിന് തൊട്ടു മുൻപ് വരെ സമ്മതിച്ച പാർട്ടിയാണ് നാഷണൽ കോൺഫറൻസ് എന്നും ഓർമ്മിക്കേണ്ടതാണ്.